ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയ പഠനങ്ങൾ പ്രകാരം അഹ്ലുസുന്നയുടെ ഇസ്തിഗാസ ശരിയാണ്, അഹ്ലുസുന്നയുടെ തവസ്സുൽ ശരിയാണ്, അഹ്ലുസുന്നയുടെ മുഅ്ജിസ ശരിയാണ്, കറാമത്ത് ശരിയാണ്, എല്ലാം ശരിയാണ്. പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രം, ഇത് ശരിയാണ് ശരിയാണെന്ന് മൂപ്പരിങ്ങനെ പറയുന്നുണ്ടല്ലോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയൊരു പഠനം എൻ്റെ ഒരു സംതൃപ്തിക്ക് തനാട്ടോളജി എന്താ പറയുന്നത്? മരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ നേരത്തെ മരണപ്പെട്ടു പോയ മശായിഖന്മാരും മെന്റേഴ്സും മാതാപിതാക്കളും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വേണ്ടത് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്ന ബ്രാഞ്ച് ഓഫ് സയൻസിന്റെ പേരാണ് തനാട്ടോളജി.
അപ്പോൾ അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇവിടെ ഷുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന മുസ്ലിയാർ അദ്ദേഹം പറയുന്നത് മരിച്ചു പോകുന്ന ഒരാളുടെ അടുത്തേക്ക് മെൻറ്റേഴ്സും ഔലിയാക്കളും മാതാപിതാക്കളും ഒക്കെ വരും എന്ന് പറയുന്ന ഒരു സയൻസ്, ബ്രാഞ്ച് ഓഫ് സയൻസിൻ്റെ പേരാണ് ടനാറ്റോളജി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഇവരുടെ ഇസ്തിഗാസക്ക് തെളിവ് സയൻസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. വെരി ഗുഡ് ഉസ്താദ് പറയും.
ഞാൻ ആവേശത്തിന് പറയുകയല്ല, തനാട്ടോളജി എന്ന് പറഞ്ഞാൽ systematic study about the death and soul. എങ്ങനെയാണ് മരിക്കുക, മരിക്കുമ്പോൾ ആത്മാവ് എങ്ങോട്ടേക്കാണ് പോകുന്നത്, മരിച്ചതിന് ശേഷം എന്താണ്, മരിക്കും എന്തൊക്കെയാണ് കാണുക, മരിക്കുമ്പോൾ ആരൊക്കെയാണ് വരിക എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അതിൽ പറയുന്നതാണ് മരിക്കുന്ന മനുഷ്യൻ നേരത്തെ മരിച്ചുപോയ മനുഷ്യന്മാരെയാണ് കൂടുതൽ കാണുക, മെന്റേഴ്സിനെ, ഫോർ ഫാദേഴ്സിനെ. അതിനു വേണ്ടിയാണ് ഈ ചടങ്ങ് വരെ ആരംഭിക്കുമ്പോൾ എന്ത് തുടങ്ങിയത്? അൽ ഫാത്തിഹ എന്ന് തുടങ്ങിയത്. മരിക്കുന്ന നേരത്ത് ശംസുൽ ഉലമ വരണം, മരിക്കുന്ന നേരത്ത് മഹാത്മാക്കൾ വരണം. മോനിത തെറ്റിപ്പോകുന്നു, മോളിത വഴിതെറ്റിപ്പോകുന്നു, ഉത്തരങ്ങൾ കൊടുത്തിട്ടൊന്നും രക്ഷയില്ല. ഈ കുട്ടിയെയും പിടിച്ചുകൊണ്ട് ഇലാ ഹദറത്തി കഥാവ കഥ എന്നാലിന്നടത്തേക്ക്. ഇതിനെയാണ് അഹ്ലുസുന്ന പ്രോത്സാഹിപ്പിക്കുന്നത്.
ഏതാ ഉത്സുന്നയാണത്? ഇങ്ങനെ ഒരു ഉത്സുലിനെ കുറിച്ചിട്ട് എനിക്കറിയില്ലോ. ടനാറ്റോളജി എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ് അതെടുത്തുകൊണ്ട് അതിൽ പറയുന്ന, എന്നാൽ പിന്നെ നമുക്ക് ഡാർവിൻ പറയുന്നതും അങ്ങോട്ട് വിശ്വസിക്കേണ്ടി വരുമല്ലോ മൊയ്ലിയരെ, അല്ലേ? സയൻസ് മൊത്തം വിശ്വസിക്കേണ്ടി വരുമല്ലോ. സയൻസ് ഒരു തെറ്റാണ് എന്നുള്ളതൊന്നല്ല, സയൻസ് ബോധ്യങ്ങളാണ്, ഇസ്ലാം വിശ്വാസങ്ങളാണ്. ഇസ്ലാമിൽ പ്രവാചകൻ, പരിശുദ്ധ പ്രവാചകനും അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ ചര്യയിലൂടെയും ആ പ്രവാചക ചര്യയിലൂടെയും നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അവിടെ ഇങ്ങനെ ഒരു സംഭവം പഠിപ്പിച്ചു തന്നിട്ടില്ലേ? എന്തിനാണ് ഈ നുണ പറയുന്നത്? ശാസ്ത്രവും സയൻസും പ്രകാരം മരിക്കുന്ന നേരത്ത് മൺമറഞ്ഞു പോയ മശായിഖും ശംസുൽ ഉലമയും വരും പോലും ഇസ്തിഗാസ ശരിയാണ്. ഇസ്തിഗാസ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൂടുതൽ കാര്യമാണത്. പൊന്നാര സഹോദരന്മാരെ, ഇതാണ് ഇവരുടെയൊക്കെ അവസ്ഥ. ഇനി ശാസ്ത്രവും സയൻസും പ്രകാരം എന്നാണാവോ CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ളത് വരിക. വല്ലാത്ത ജാതി സയൻസ് എന്നാണ് ഇവിടെ അദ്ദേഹം അതിന് കൊടുത്തിട്ടുള്ള ആ ഒരു കാര്യം. അതവിടെ നിൽക്കട്ടെ. എന്നാണാവോ അതിനിടക്ക് ആദം നബിക്ക് മുമ്പേ മനുഷ്യന്മാരുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു കാര്യം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനി ഇവർ പറയും കുരങ്ങിൽ നിന്ന് തന്നെയാണ് മനുഷ്യനുണ്ടായത് എന്നുള്ളത് പറയേണ്ടി വരും. ഇനി പ്രിയമുള്ളവരെ, ഇത്രയും കേട്ട നിങ്ങൾ ഇതുകൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് നേട്ടമാണത് പറയുന്നവർക്കുള്ളത്? ഒരു നേട്ടവും കിട്ടാനില്ല. അള്ളാഹുവിനോട് മാത്രം തേടുക എന്ന് പറഞ്ഞാൽ നിന്റെ പരലോകം രക്ഷപ്പെടും.
അതല്ലാതെ വേറൊരു നേട്ടമില്ല. പരലോകത്ത് രക്ഷപ്പെടാൻ ബുർദയിലുള്ള വരികളിൽ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ബുർദയിൽ പാടുകയാണ്, യാ അക്രമൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി. മാലയിൽ പറഞ്ഞു കൊടുക്കുന്ന വരിയാണ്, ബുർദയിലെ വരിയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ മൊഹ്സിൻ ഐദീദ് പറയുന്നത്, അബ്ദുൽ മൊഹ്സിൻ ഐദീദ് പറയുന്നത് ബുർദ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ്. എന്നാൽ അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞ, ഇതിന്റെ ബാക്കി ഇവിടെ ചേർക്കുന്നുണ്ട്, അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കും ചങ്ങായിമാരെ എന്ന് പറഞ്ഞാൽ ഈ പറയണവന് എന്ത് ഗുണമുള്ളത് അല്ലേ? എന്നാൽ നേരത്തെ ഷുഹൈബുൽ ഹൈത്തമി പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇസ്തിഗാസ ചെയ്തോളിയും, നിങ്ങളെ ഇങ്ങനെ മരിക്കുന്ന നേരത്തെ ശംസുലമ ഇങ്ങനെ വന്നിട്ട് ആ ശംസുലമ പിന്നെ ഊതി തരിക, അതാണ് പറഞ്ഞത്. ഈ ഇസ്തിഗാസ ഇവിടെ നിലനിന്നാൽ എന്താണ് ഇവർക്ക് ലാഭം? ലാഭമുണ്ട്. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാലോ ഒരു ലാഭമല്ല. അപ്പോൾ ഇസ്തിഗാസ പോലെയുള്ള ഈ പിഴച്ച വിശ്വാസങ്ങൾ ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ് അതിലേക്ക് വഴിവെക്കുന്ന ചില കാര്യങ്ങളാണ് അബ്ദുൽ മുഹ്സിൻ ഐദീദ് പറയുന്നത്. കുറച്ചുകൂടി കേൾക്കാം.
യാ അക്രമൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും മാന്യരായവരെ, മാലി മൻ അലൂദു ബിഹി, ഞാൻ ആരിലാണ് അഭയം തേടുക? സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി, എല്ലാവരെയും ബാധിക്കുന്ന സർവവ്യാപകമായ പ്രയാസം ബാധിച്ചു കഴിഞ്ഞാൽ, അന്ത്യനാളിലെ പ്രതിസന്ധി ഉടലെടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ അടുത്തല്ലാതെ മറ്റാരിലാണ് ഞാൻ അഭയം തേടിപ്പോവുക? ബുർദയിലെ വരിയാണ്.
അപ്പൊ മങ്കൂസ് മൗലൂദിൽ മാത്രമല്ല പാപഭാരം വേറിയിട്ട് റസൂൽനാനോട് തീർന്നത്, ബുർദയിലും ഉണ്ട് എന്നുള്ളതാണ്. ബുർദ എന്താ കുഴപ്പം, ബുർദക്ക് എന്താ തെറ്റ് എന്ന് ചോദിക്കുന്ന ആളുകളെ കേട്ടോളി.
ഏറ്റവും കടുത്ത പ്രയാസം ഉണ്ടായാലും ചോദിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനോടാണ്. ചില പണ്ഡിതന്മാർ ബുർദയിലെ ആ വരിയെക്കുറിച്ച് പറഞ്ഞു. ഒരാൾ പറയാൻ, യാ ഖാലിഖൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി, സർവ്വതിനെയും പടച്ചവനായ അള്ളാഹുവേ, ഞാൻ ആരിലാണ് അഭയം തേടുക? സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിം എന്ന് പറഞ്ഞാൽ അത് കറക്റ്റാണ്. അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്ന ആ ഭാഗത്ത് അള്ളാഹുവിന്റെ പേര് വെച്ചാൽ ആ പറഞ്ഞ വരി അത്ര കൃത്യമാണ്. അള്ളാഹുവെ, പരലോകത്ത് പ്രയാസമുണ്ടായാൽ, കടുപ്പമുണ്ടായാൽ, ബുദ്ധിമുട്ടുകൾ ബാധിച്ച് നിന്നെ അല്ലാതെ മറ്റാരിലാണ് എനിക്ക് അഭയമുള്ളത് എന്ന് ഒരാൾ പറയേണ്ടതിന് പകരം ബുർദയിൽ പറയുന്നത് അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ അടുത്തല്ലാതെ മറ്റാരുടെ അടുത്താണ് ഞാൻ അഭയം തേടാനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറഞ്ഞ ഇസ്ലാമിന് ഘടകവിരുദ്ധമാകുന്ന ശിർക്ക്, ബഹുദൈവാരാധനയുടെ രൂപങ്ങൾ, അത് നമ്മുടെ പക്കൽ വന്നു പോകുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മിൽ വന്നു പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ഷുഹൈബുൽ ഹൈത്തമി പറഞ്ഞത് ഇസ്തിഗാസ ചെയ്യുന്നത്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനാണ് ഇവർ ഇസ്തിഗാസ എന്ന് പേരിട്ടുള്ളത്. ഇസ്തിഗാസ എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അള്ളാഹുവോട് തേടുന്ന വിഷയം സംബന്ധിച്ചാണ്. അല്ലല്ലാത്തവരോട്, അത് ദൈവമല്ല, ഇലാഹല്ല, ആ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിനിടക്ക് ലാ ഇലാഹ ഇല്ലല്ലക്ക് ചെറിയൊരു മാനവ്യത്യാസമൊക്കെ വരുത്തിയിട്ട് ചെറിയൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള ആ ഒരു കാര്യം, അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഇസ്തിഗാസ എന്നൊരു പേരന്റ് ഇട്ടിരിക്കുകയാണ്. അല്ലാതെ ഷിർക്കും തൗഹീദും ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല. ഇതുപോലെ ഷിർക്കും തൗഹീദും പറഞ്ഞു കൊടുത്താലോ പോലെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. കാര്യം എന്താണ്? അന്ധവിശ്വാസത്തിൻ്റെ ആ ഒരു മേലങ്കി അണിഞ്ഞുകൊണ്ടാണ് ആളുകൾ കൂടുതലും ഈ ഭൂലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സംശയമല്ല. കുറച്ചുകൂടി മോശനായി ഇത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈറ്റപ്പ് ചെയ്യാം.
എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഈ പറയുന്ന ഒരു വാക്ക് പോലും നിങ്ങളെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയല്ല, നിങ്ങൾ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് നേട്ടമാണത് പറയുന്നവർക്കുള്ളത്? ഒരു നേട്ടവും കിട്ടാനില്ല. അള്ളാഹിനോട് മാത്രം നീ തേടിയാൽ മതി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എന്ത് ഭൗതികമായ നേട്ടമാണുള്ളത്? ഒരു നേട്ടം. അള്ളാഹുവിനോട് മാത്രം തേടുക എന്ന് പറഞ്ഞാൽ നിന്റെ പരലോകം രക്ഷപ്പെടും, അതല്ലാതെ വേറൊരു നേട്ടമില്ല.
അല്ലല്ലാത്തവരോട് തേടുക എന്ന് പറഞ്ഞാലോ, അപ്പോൾ മൂലിയകന്മാരുടെ ഇഹലോകം രക്ഷപ്പെടും. ഇതന്നെയാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. ഇപ്പോൾ ഹൈത്തമിയൊക്കെ സയൻസിൻ്റെ വല്ലാതെ ഫിലോസഫി പഠിച്ച് ഇപ്പോൾ സയൻസിൻ്റെ പിന്നാലെ ആയിട്ടുണ്ട്. ഇനി എപ്പോഴാ അറിയില്ല ജബ്ബാർ മാഷിൻ്റെ ഒപ്പം എത്തുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നിപ്പോകുന്നത്. കാര്യം സയൻസ് അല്ല ദീനുൽ ഇസ്ലാം. സയൻസ് തെറ്റി എന്നോ ഇസ്ലാമും സയൻസും തമ്മിൽ ദ്വന്ദ്ങ്ങളാണ് എന്നൊന്നല്ല ഇവിടെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. റൂഹ് എന്നുള്ള സാധനത്തിനെ കുറിച്ചിട്ട് അള്ളാനെ സയൻസിന് കണ്ടെത്താൻ പറ്റുമോ? ഇല്ലെങ്കിൽ റൂഹിനെയും കണ്ടെത്താൻ കഴിയില്ല. കഴിയില്ലാന്ന്. ഒരു റൂഹിനെ ഒരു മനുഷ്യനും കണ്ടെത്താൻ കഴിയില്ല. പിന്നെ ഇവരുടെ മാലപ്പാട്ടുകളിലുണ്ട് റൂഹിനെ കണ്ട ഷെയ്ഖുനാക്കുനമാരൊക്കെ പച്ച നുണയാണ്. റൂഹിനെ കണ്ടെത്താൻ കഴിയില്ല. റൂഹിനെ ഇവർ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ നാളെ അള്ളാനെ കണ്ടെത്താനും ഇവരിറങ്ങും. കുഫറിൻ്റെ വഴികളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് പറയാനുള്ളത്. അത് ഹൈത്തമി ആയാലും ഹൈത്തമി അല്ലാത്തവനായാലും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.